Vishnu Kochi karan. അപ്പോൾ രണ്ട് സിനിമ അടുത്ത് തന്നെ ഓഡിഷനിൽ പോയായിരുന്നു. അപ്പോൾ ചെറിയൊരു അനുഭവം പറയാനാണ് വന്നത്, വേറെ ഒന്നുമല്ല. രണ്ട് സിനിമയുടെ ഒരു ഓഡിഷന് ഞാൻ പോയായിരുന്നു. ഓഡിഷന് പോയപ്പോൾ എന്നോട് പറഞ്ഞ്, ഓഡിഷൻ കഴിഞ്ഞ് നല്ല ആൾക്കാരാണ് ഓഡിഷനൊക്കെ ചെയ്തത്. ചെയ്ത് കഴിഞ്ഞ് എന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞ്, താനൊരു സിനിമയിൽ സെലക്ഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. കാര്യം നമ്മൾ ഒരു പത്തമ്പത് ഓഡിഷനിൽ പങ്കെടുക്കുമ്പോഴാണ് ഒരു സിനിമയിൽ നമ്മൾ സെലക്ഷനായി എന്നും പറഞ്ഞ ഒരാൾ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ത്രില്ല്, ആ ചേട്ടാ എന്നാൽ അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അപ്പോൾ ഇങ്ങനെ സംസാരിച്ച്, നല്ല റോളാണ്, നല്ലൊരു കോമഡി റോളാണ് തനിക്ക് തന്നത്. അപ്പോൾ ഇതിൽ വേറെ കുറേ ആൾക്കാർ ഇതിനകത്ത് സെലക്ട് ആയതാണ്, പക്ഷെ തന്നെ തന്നെ ഈ സിനിമയിൽ ഞാൻ നോക്കി കുഴപ്പമില്ല, നല്ല റോ നല്ലൊരു സീനായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പുള്ളി എന്നോട് ഇങ്ങനെ കുറേ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പുള്ളി അടുത്തായിരിക്കും പറഞ്ഞാണ്, ഈ സീൻ തന്നെങ്കിൽ അമ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ പുള്ളിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പത്ത് നാൽപ്പത് സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും നാടകത്തിലും പിന്നെ ചെറിയ ചെറിയ ഷോർട്ട് ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചുകൊണ്ട് നമുക്ക് അത് വലിയ എമൗണ്ട് ഒന്നും കിട്ടണില്ല. ഈ സിനിമയിലും ഇതിലൊക്കെ പോകണമെന്ന് പറഞ്ഞാലും അഞ്ഞൂറ് അറുന്നൂറ് ആ ഒരു എമൗണ്ടൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിങ്ങനെ പുള്ളി പറഞ്ഞപ്പോഴേക്കും എനിക്കായ സങ്കടമായി. കാര്യം എന്താ വെച്ചാൽ അമ്പതിനായിരം രൂപയാണ് എന്നോട് ചോദിച്ചത്. കാര്യം ഞാൻ ഓട്ടോറിക്ഷ വാടകയ്ക്ക് എടുത്താണ് വണ്ടി ഓടുന്നത്. ഈ വാടകയ്ക്ക് എടുത്ത് വണ്ടി ഓടി അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ വെള്ളിയാഴ്ച സിനിമ കാണാൻ പോയി റിവ്യൂ പറഞ്ഞ് ഈ മറ്റേ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയി അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അമ്പതിനായിരം രൂപ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഒറ്റ കാര്യം പുള്ളിനോട് പറഞ്ഞുള്ളൂ. ഈ പുള്ളിനോടും കൂടി ചേർത്താ പറയണം, സിനിമയിൽ വരാനുള്ളവനാണെങ്കിൽ ഞാൻ വന്നിരിക്കും, അതിന് ചേട്ടൻ്റെ ഒരു സപ്പോർട്ടും എനിക്ക് വേണ്ട. കാരണം അമ്പതിനായിരം രൂപ കൊടുത്ത് എനിക്ക് സിനിമയിൽ വരണ്ട. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ഈ സിനിമയുടെ ഇത് പഠിച്ചിറങ്ങിയത് ഒരു ലക്ഷം രൂപയോളം മുടക്കിയിട്ടാണ് ഞാൻ ഈ ഫീൽഡ് പഠിച്ചിറങ്ങിയത് തന്നെ. ഒരു ഇവരുടെ ഒരു സ്കൂളുണ്ടായിരുന്നു, ആ സ്കൂളിനെ പ്രൊമോട്ട് ചെയ്യാൻ ചെയ്യുന്നില്ല. കാര്യം അവർ സിനിമ തുടങ്ങുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞിട്ട് അവരും എന്നെ ചതിച്ച്. കാര്യം വെറുതെ അവരുടെ സ്കൂളിൽ പോയി പഠിച്ചെന്നുള്ളു. അപ്പോൾ അങ്ങനെ കുറേ അനുഭവങ്ങൾ എനിക്കുണ്ട്. പിന്നെ കുറേ സിനിമാ നടന്മാരെ ക്ലാസ് അറ്റൻഡ് ചെയ്ത്, അതൊക്കെ എൻ്റെ ഫേസ്ബുക്കിൽ നോക്കിയാൽ മതി, അവരുടെ ഇവിടെ നിന്നൊക്കെ സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിച്ച് നിൽക്കുന്ന ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിനും തെളിവുണ്ട്, ഒന്നും നുണ പറയണില്ല. അപ്പോൾ പുള്ളിനോട് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ചേട്ടാ ഇന്നല്ലെങ്കിൽ നാളെ സിനിമയിൽ വരാനുള്ളതാണെങ്കിൽ ഞാൻ വന്നിരിക്കും, ചേട്ടന് അമ്പതിനായിരം രൂപ തരാൻ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് എനിക്ക് ചേട്ടൻ്റെ സിനിമയിൽ ചാൻസും വേണ്ട എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പുള്ളി പുള്ളിനോട് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ച്. എനിക്ക് പറയാനുള്ളത്, ഒരുപാട് കലാകാരന്മാരെ ഇപ്പോഴും സി സിനിമയിലായാലും എന്തിനായാലും ചവിട്ടി താഴ്ത്താൻ നോക്കുന്നുണ്ട്. പക്ഷേ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് തളരരുത്, തളരരുതെന്നേ പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പം എല്ലാവരും പരിശ്രമിക്കുക. നമ്മൾ സിനിമയിലെത്തുന്ന ആളായാലും ആകുന്നത് വരെ നമ്മൾ ജോലിക്ക് പോകണം. ഇപ്പം ഞാൻ ഓട്ടോ ഓടിക്കണ്ട ഓടിക്കണ്ട് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നുണ്ട്. കാര്യം ഓട്ടോ ഓടിച്ചാണ് എൻ്റെ കുടുംബം ഇപ്പോഴും നടന്നു പോണത്. അല്ലാണ്ട് സിനിമയിൽ അഞ്ഞൂറ് അറുന്നൂറ് കിട്ടിയിട്ടല്ല എൻ്റെ കുടുംബം ചിലവും കഴിഞ്ഞ് പോണത്. ഓട്ടോറിക്ഷ അത് നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം. ഓട്ടോറിക്ഷ ഇല്ലെങ്കിൽ എന്തെങ്കിലും സൈഡ് ജോബ് എന്തെങ്കിലും കയ്യിൽ വേണം. സിനിമ മാത്രമായിട്ട് നടക്കരുത്, എങ്ങും എത്തൂല. കാര്യം ഇത് അതിന്റെ ഉദാഹരണമാണ് ഞാൻ ഇപ്പോഴും ഞാൻ എങ്ങും എത്തിയിട്ടില്ല. പിന്നെ ഓട്ടോറിക്ഷ ഉള്ളതുകൊണ്ട് നമ്മുടെ ചെ- കാര്യ ചിലവുകളും കാര്യങ്ങളും നടന്നു പോകുന്നുണ്ട്. സിനിമ ഫീൽഡിൽ നിന്നും പറഞ്ഞ് കുറേ പൈസ അവിടെ ഞാൻ കുറേ ചിലവാക്കി, അതൊന്നും തിരിച്ചു കിട്ടിയില്ല. പക്ഷെ പ്രതീക്ഷ എന്നൊരു സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് എന്നായാലും നമുക്കത് തിരിച്ച് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക. ഇപ്പോഴുള്ള തലമുറകളോട് എനിക്ക് പറയാനുള്ള, എവിടെയും പോയി ചാടരുത്. ഇപ്പം ഇത്രയും നാളായിട്ട് ഞാൻ എങ്ങും എത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയണേണ്, ഒ- ഒരുപാട് പൈസ കൊടുത്ത് നിങ്ങൾ അവിടെ ഇവിടെയും പോയി ചാടരുത്. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്, അതുകൊണ്ടിട്ട് ഞാൻ പറയണേണ്. അപ്പം എല്ലാവരും എല്ലാവർക്കും നന്ദി. Vishnu Kochi karan.